കള്ള മൗലവി.
കള്ള മൗലവീൻ. എന്തേ കാര്യം? ഒരു നിലക്കും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. പിന്നെ തെറി വിളിക്കുക എന്നല്ലാണ്ട് വേറെ എന്ത് ചെയ്യാനാ? ഒന്നിക്കെ ഇയാൾക്ക് ഖുർആനോ ആയത്തുദ്ധരിച്ച് മുജാഹിദുകളെ നേരിടാൻ കഴിയണം, അല്ലെ ഹദീസ് ഉദ്ധരിച്ച് നേരിടാൻ കഴിയണം. ഒന്നും കഴിയില്ല. പിന്നെന്ത് ചെയ്യുക? സാധാരണ മൗല്യന്മാർ അതേ ഏർപ്പാട്, തെറി വിളിക്കുക, കള്ള മൗലവി. കണ്ടില്ലേ, ഒരു മൗലിയാർ ദീന് പറയുന്നതിൻ്റെ കോലായി കണ്ട് കള്ള മൗലവി. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്? എന്ത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ സമസ്തക്കാരുടെ കയ്യിൽ ഇസ്ലാമിനെ പറ്റി പറയാൻ ഒന്നുമില്ല. പിന്നെ തെറി പറഞ്ഞിട്ട് വായടപ്പിക്കാൻ ശ്രമിച്ച് നോക്കുക, നടക്കൂല മൗലിയാർ. ബാക്കി പറ.
ഖബറുള്ളവരെ കേൾപ്പിക്കാൻ പറ്റില്ല എന്ന് അള്ളാഹ് പറയാ.
അള്ള പറഞ്ഞതാ കേൾപ്പിക്കാൻ കഴിയില്ല. ഒമ അള്ളാഹു പറഞ്ഞു, ഇന്നക്കലാ തുസ്മീൽ മൗത്ത, നിനക്ക് മയ്യത്തിനെ മരിച്ചു വരെ കേൾപ്പിക്കാൻ കഴിയില്ല. ഒമാ അന്തബി മുസ്മി മംഫിൽ ഖുബൂർ, ഖബറിലുള്ളവരെ നിനക്ക് കേൾപ്പിക്കാൻ കഴിയില്ല. ഇതൊക്കെ അള്ള പറഞ്ഞ. ഇതൊക്കെ വിശ്വസിച്ചാൽ മുസ്ലിയാറെ നിങ്ങൾക്കും മുസ്ലിമാകാൻ കഴിയുമായിരുന്നു. പിന്നെ
നുണ പറയണ.
നുണയല്ല ഉസ്താദേ, ഇത് അള്ള ഖുർആനിൽ പറഞ്ഞ ഞാൻ പറയുന്നത്. ഇന്നക്കല മുഹമ്മദ് നബിയെ നിനക്ക്, ഇന്നക്ക തീർച്ചയായും മുഹമ്മദ് നബിയെ നിനക്ക്, ഇന്നക്ക ലാ തുസ്മിയുൽ മൗത്ത, മയ്യത്തിനെ കേൾപ്പിക്കാൻ കഴിയില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിയില്ല, ലോകത്ത് ഒരുത്തനും കഴിയില്ല, ഒരുത്തനും കഴിയില്ല. ബാക്കി
റസൂലുള്ള കേൾപ്പിച്ചിട്ടില്ലേ ഖബറിലുള്ള
അള്ള ഖുർആനിൽ പറയാ ഖബറിലുള്ള അല്ല ജീവിച്ചിരിക്കുന്നവർക്ക് കേൾപ്പിക്കാൻ കഴിയില്ല എന്ന്. എന്നിട്ട് ഇയാൾ പറയാ റസൂല് കേൾപ്പിച്ചു എന്ന്. റസൂൽ എന്താ മൊയ്ലിയാറാ? മൊയ്ലിയാർ അള്ള ഖുർആനിൽ പറഞ്ഞതിനെതിരെ പ്രവർത്തിക്കാൻ റസൂൽ മൊയ്ലിയാറല്ലല്ലോ. റസൂല് നബിയാണ്, റസൂലാണ്. അള്ള ഖുർആനിൽ പറഞ്ഞതിനെതിരെ മൊയ്ലിയാന്മാരെ പോലെ റസൂലും പറഞ്ഞു എന്ന് പറയാ, റസൂലിനെ അപമാനിക്കല്ലേ മൊയ്ലിയാറെ? പിന്നെ
മരിച്ചവരെ കേൾപ്പിച്ചിട്ടില്ലേ? അപ്പൊ അള്ളാന്റെ റസൂലിന് മേലെ അള്ളാഹ് കളവ് പറയാ. അള്ളാഹ്
അതേത് മരിച്ചവനെ റസൂല് കേൾപ്പിച്ച് എന്ന് പറഞ്ഞാട്ടോ മൊയ്ലിയാറെ? മരിച്ചവനെ റസൂല് കേൾപ്പിച്ചിരിക്കും. റസൂലിനെ കേൾപ്പിക്കാൻ ഒരുത്തനും കഴിഞ്ഞിട്ടില്ല. മരിച്ചിട്ട് 3 ദിവസം വരെ റസൂലിൻ്റെ മയ്യത്ത് വെച്ചു. എന്തിനാ വെച്ച്? അടുത്ത ഖലീഫ ആരായിരിക്കണം, ഖലീഫാനെ തെരഞ്ഞെടുത്താലേ മയ്യത്തെടുക്കാൻ പറ്റൂ. പക്ഷെ അവിടെയുള്ളവർ ലക്ഷക്കണക്കിന് ആൾക്കാർ മയ്യത്തും വെച്ചിങ്ങനെ കൂടുകയാണ്. അതൊക്കെ അവിടെ ഉണ്ടായിരുന്ന ഒക്കെ മുസ്ലിങ്ങളായിരുന്നു, ഒരൊറ്റ മുസ്ലിയാർ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മുസ്ലിങ്ങൾ ആരും റസൂലെ ഒന്ന് പറഞ്ഞ ആരെയാണ് ഖലീഫയാക്കേണ്ടത് ഒന്ന് പറഞ്ഞു തന്നാൽ നിങ്ങളുടെ മയ്യത്ത് ഞങ്ങൾക്ക് കവറടക്കാമായിരുന്നു എന്നാരും പറഞ്ഞില്ല. കാരണം അവരൊക്കെ മുസ്ലിങ്ങളായിരുന്നു.
ഒന്ന് സങ്കല്പിച്ച് നോക്ക്, ഒരൊറ്റ മൊയ്ലിയാറന്നുണ്ടായിരുന്നു എന്ന് വെച്ചോ. റസൂലിൻ്റെ വഫാത്തായിട്ട് 3 ദിവസം വരെ വെക്കുന്ന ആ സമയത്ത് ഒരൊറ്റ മൊയ്ലിയാർ കഴിഞ്ഞാൽ മതി. പാഞ്ഞും പോയിട്ട് മയ്യത്തിനെ പൊത്തിപ്പിടിച്ച് മയ്യത്തും കട്ടിലും മൊയ്ലിയാറെല്ലാം ഉരുണ്ട് വീണ് കൊതുകുലായി. അള്ളാഹിൻ്റെ റസൂലെ ഒന്ന് പറഞ്ഞ ആരാണ് ഖലീഫയാണ്ടി എന്ന് പറഞ്ഞ് അതിനൊരു മൊയ്ലിയാർ വന്നിട്ടുണ്ടായിരുന്നില്ല. അവിടെയുള്ള ഒക്കെ മുസ്ലിങ്ങളായിരുന്നു. മുസ്ലിങ്ങൾക്കറിയാം ഇത് മരിച്ചു കിടക്കുന്ന റസൂലാ. റസൂലിനെ പോലും കേൾപ്പിക്കാൻ, റസൂലിനെ കേൾപ്പിക്കാൻ കഴിയില്ല എന്ന് ഓലിക്കറിയാം. ഓല് മുസ്ലിങ്ങളാ. ബദരീങ്ങളൊക്കെ സദസ്സിലുണ്ട്, ഔലിയാക്കന്മാരൊക്കെ സദസ്സിലുണ്ട്. അള്ളാഹ് ഖുർആനിൽ പറഞ്ഞ ഔലിയാക്കന്മാർ എല്ലാവരും ആ സദസ്സിലുണ്ട്. ഒരാൾക്കും റസൂലിനെ കേൾപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല, ശ്രമിച്ചിട്ടില്ല അവർ. കാരണം എന്താ? അവർക്കറിയാം അള്ളാഹ് ഖുർആനിൽ പറഞ്ഞത് കേൾപ്പിക്കാൻ, മയ്യത്തിനെ കേൾപ്പിക്കാൻ കഴിയില്ല എന്ന്. മുസ്ലിയാക്കന്മാരെ, നിങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയാണ്. അന്നേരം നിങ്ങൾ കള്ള മൗലവി എന്നൊക്കെ പറഞ്ഞ് തെറി പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇസ്ലാം എന്താ പറയുന്നതെന്ന് അതാദ്യം ശ്രദ്ധിച്ച് നോക്ക്.
അള്ളാന്റെ റസൂൽ കളവ് പറയും.
അള്ളാഹിൻ്റെ റസൂൽ ഒരിക്കലും കളവ് പറയില്ല. അള്ളാഹിൻ്റെ റസൂല് മയ്യത്തിനെ വരെ ഒരു മയ്യത്തിനെ കേൾപ്പിച്ചിട്ടില്ല.
രണ്ടും കൂടി എങ്ങനെയാണ് ഒക്കുക?
രണ്ടും കൂടി ഒക്കണമെങ്കിൽ റസൂല് മയ്യത്തിനെ കേൾപ്പിക്കണ്ടേ? റസൂലിനെ മയ്യത്തിനെ കേൾപ്പിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഖുർആൻ പറഞ്ഞ തെറ്റി, റസൂൽ പറഞ്ഞ ശരി, അങ്ങനെയാ വരുക. അതിനങ്ങ് റസൂല് മയ്യത്തിനെ കേൾപ്പിച്ചിട്ടില്ലല്ലോ.
അപ്പൊ കേൾപ്പിക്കുക എന്നത് അവിടെ പറഞ്ഞ കേൾവി അത് ഖബറിലുള്ളവരെ മരിച്ചവരെ എന്ന മരിച്ചു പോയവരെ പറ്റിയല്ല,
അല്ല, ഇന്നക്കലാ തുസ്മിയുൽ മൗത്ത, മയ്യത്തിനെ നിനക്ക് കേൾപ്പിക്കാൻ കഴിയില്ല മുഹമ്മദ് നബിയെ എന്ന് പറഞ്ഞത് അള്ള പറഞ്ഞത് ശരിയല്ല. ഒമാ അന്ത ബിമുസ്മിഉ മൻഫിൽ ഖുബൂർ, കബറിലുള്ളവരെയും നിനക്ക് കേൾപ്പിക്കാൻ കഴിയില്ല മുഹമ്മദ് നബി എന്ന് അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ് ഒക്കെ കളവാണ്. പിന്നെ എന്താ സത്യോ ഈ മൊയ്ലിയാർ പറയുന്ന കേട്ടോ?
കാഫറുകളെ പറ്റി പറഞ്ഞതാണ്. കള്ളമോലെ കള്ളത്തരം ഖുർആൻ വെച്ചിട്ട്
എങ്ങനെയാണ് കള്ളമൗലവി അത് കാഫിരിങ്ങളെ പറ്റി പറഞ്ഞ? കാഫിരിങ്ങളെ മയ്യത്തിൻ്റെ അടുത്ത് പോയിട്ട് ഓല വിളിച്ചാൽ ഓല കേൾക്കില്ല. ഓല ശ്മശാനത്തിൽ പോയിട്ട് കാഫിരിങ്ങളാ ഒരുപാട് ആള് കാഫിരിങ്ങൾ മരണപ്പെട്ടു പോയിക്കില്ലേ, ഓലൊക്കെ ശ്മശാനത്തിൻ്റെ അടുത്ത് പോയിട്ട് ഓല വിളിച്ചാൽ ഓല കേൾക്കില്ല. എന്നാൽ കബർസ്ഥാനിൽ പോയിട്ടോ മുസ്ലിങ്ങളെ വിളിച്ചാലോ എല്ലാവരും കേൾക്കൂ. ഇത് എൻ്റെ വലിയ ഞാൻ നിങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നത് അത് കാഫിരിങ്ങളെ പറ്റിയാ. കാഫിറിൻ്റെ മയ്യത്തിനെ വിളിച്ചാൽ കേൾക്കില്ല, മുസ്ലിമിൻ്റെ മയ്യത്തിനെ വിളിച്ചാൽ കേൾക്കും. ഇത് മറ്റൊരു കേൾക്കണ്ട വലിയ. പണ്ട് തന്നെ ഇവിടെ ഇന്ത്യയിൽ കുലുമാല കിടക്കുന്ന അന്നേരം ഇതും കൂടി അങ്ങ് പറഞ്ഞു കൊടുത്താൽ മതി, ബാക്കി വലായിക്കോളൂ. പിന്നെ
കേട്ടോ. പാച്ച തോന്നിയ ഖുർആൻ മലയിൽ പറയുന്നത്. അതൊക്കെ
ഇത് തോന്നിയ സ്ഥലം വലിയ അള്ള ഖുർആനിൽ പറഞ്ഞ് നിങ്ങളെ കേൾപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിക്കുക, അല്ലേ കാഫറും മുശ്രിക്കുമായിട്ട് ചത്തോ എനക്കെന്താ? അള്ള ഖുർആനിൽ പറഞ്ഞ് നിങ്ങളെ കേൾപ്പിക്കുന്നു.
കള്ള പരിഭാഷത്താണ് വായിച്ചാണ് പറയാണ്.
അതെങ്ങനെയാ കള്ളപ്പരിഭാഷ? കള്ളപ്പരിഭാഷ എന്ന് പറഞ്ഞാൽ ഏതാണെന്നറിയാം നിങ്ങൾക്ക്? കള്ളപ്പരിഭാഷ ഇപ്പോൾ ശംസുൽ ഉലമ, ഏറ്റവും വലിയ, കേരളം കണ്ട ഏറ്റവും വലിയ ഉസ്താദാ ശംസുൽ ഉലമ. ഓറ് ഖുർആൻ ഓതിയിട്ട് എന്താ പറഞ്ഞ്? വധൂശു അദാക്കും മിന്ദൂനില്ലായി ഇങ്കുന്തു സ്വാദിക്കിൻ. ഇതാ ശുഹദാക്കളെ വിളിച്ച് പ്രാർത്ഥിക്കാൻ അള്ളാഹു ഇതാ ഖുർആനിൽ പറഞ്ഞിരിക്കുന്നു. അതാ കള്ളപ്പരിഭാഷ. കാഫിര്യങ്ങളോട് ചോദിച്ചു നോക്ക് അയ്യായത്തിൻ്റെ അർത്ഥം എന്നാണ്. ഇത് കാഫിര്യങ്ങൾ പറയും, നിരീശ്വരവാദികൾ പറയും, ഇത് അള്ളാഹു ഖുർആനിലെ ഞാളെ വെല്ലുവിളിക്കുന്ന ആയത്തായത്. ഓലിക്കറിയാം, പക്ഷെ ശംസുൽ നമുക്കറിയില്ല. ഓറെ കള്ളപ്പരിഭാഷയാണ് ജനങ്ങളെ പഠിപ്പിച്ച്. പിന്നെ ബാക്കി
പരിഭാഷ അല്ലോടോ ഖുർആൻ, അതിന്റെ ആശയത്തേക്ക്
പരിഭാഷയല്ല ഖുർആൻ. ഖുർആൻ പരിഭാഷയല്ല. ഖുർആനിൽ ഞാൻ പരിഭാഷ പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ ഒരുത്തൻ്റെ പരിഭാഷയും പറഞ്ഞിട്ടില്ല. ഖുർആനിൻ്റെ പരിഭാഷ ഖുർആൻ തന്നെയാണ്. ഖുർആനെ വിശദീകരിക്കുക ഖുർആൻ തന്നെയാണ്. ഖുർആനിൽ വിശദീകരണം ഇല്ലെങ്കിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുക. വേറെ ഒരുത്തനെയും ഖുർആൻ വിശദീകരിക്കാൻ ഏൽപ്പിച്ചിട്ടില്ല. എല്ലാവർക്കും മനസ്സിലായോ? പിന്നെ
നോക്കുക, അപ്പൊ മനസ്സിലാവും അത് കാഫറുകളെ പറ്റി അള്ളാഹ് പറഞ്ഞ.
കാഫിര്യങ്ങളെ പറ്റി, കാഫിര്യങ്ങളുടെ മയ്യത്തിനെ ഒരുത്തനും കേൾപ്പിക്കാൻ കഴിയില്ല. മരിച്ചു കിടക്കുന്ന കാഫിര്യങ്ങളുണ്ടല്ലോ, പോലീസ് പോയിട്ട് മരിച്ചു കിടന്ന പാട് അല്ല ചാത്തു അല്ല കാണാര ആർക്കും കൊടുക്കാനുണ്ടോ, ആർക്കും കൊടുക്കാനുണ്ടോ ജീവിതത്തിൽ, അല്ലെ ആർക്കും കണാരൻ തരാനുണ്ടോ എന്ന് കാഫിര്യങ്ങളോട് പറഞ്ഞാൽ ഓല് കേൾക്കില്ല. എന്നാൽ മുഹമ്മദാ മരിച്ചെങ്കിൽ, അല്ലെ ഒരു പോക്കറ മരിച്ചെങ്കിൽ, പോക്കറെ ഇഞ്ഞായിരിക്കുന്ന എന്തെല്ലാം കൊടുക്കാണ്ട്, എനിക്ക് ആര്യെത്തുന്ന എന്തൊക്കെ കിട്ടാണ്ട് എന്ന് മുസ്ലിമിനോട് ചോദിച്ചാൽ ഓല് കേൾക്കുകയും ചെയ്യും, പറയുകയും ചെയ്യും. എവിടുന്നാ മൊയ്ലിയാറെ ദീന് പഠിച്ച്? ദീൻ അറിഞ്ഞുകൂടാത്തതിന് എന്നെ കള്ള മൊയ്ലിയാറെന്ന് കള്ള മൗലവി എന്ന് വിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് ദീന് പഠിക്കാൻ കഴിയുമോ? ദീന് ഖുർആനിൽ അള്ള പറഞ്ഞ് കേട്ട് പഠിച്ച് മനസ്സിലാക്കുക, എന്നാൽ നിങ്ങൾക്ക് മുസ്ലിമാകാം.
ഹൃദയം അടച്ചു വെച്ചവർ പറ്റില്ല, ഖബറിലുള്ളവരെ കേൾപ്പിക്കാൻ പറ്റില്ല. അതുപോലെ
ഖബറിലുള്ളവരെ കേൾപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ കാഫിര്യങ്ങളെ കേൾപ്പിക്കാൻ പറ്റില്ല. ഹൃദയം അടിച്ചവർ ശരിക്കും ശ്രദ്ധിച്ചോളി, ഈ മൊയ്ലിയാർ എത്ര വലിയ പൊട്ടനാന്ന്. എങ്ങനെ ഹൃദയം അടച്ചു പോയ കാഫിര്യങ്ങളെ കേൾപ്പിക്കാൻ കഴിയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം നിനക്ക് മരിച്ചയാളെ കേൾപ്പിക്കാൻ കഴിയില്ല, ഖബറിലുള്ളയാളെ കേൾപ്പിക്കാൻ കഴിയില്ല. ഇൻ തദൂഹും ഓലോന്ന് വിളിച്ചു നോക്കില്ല, യസ്മഉ ആക്കും, നിങ്ങളുടെ വിളിയോല് കേൾക്കൂല എന്നൊക്കെ പറഞ്ഞത് കാഫിര്യങ്ങളെ പറ്റിയാ. കാരണം ഓലോട് പറഞ്ഞിട്ട് ഒരു കാര്യം ഓല് കേൾക്കില്ല. പിന്നെ ഇതെങ്ങനെയാ വലിയ പ്രബോധനം ചെയ്യുക?
കാഫര്യങ്ങളോടെങ്ങനെയാ പ്രബോധനം ചെയ്യുക? വെറും മുസ്ലിങ്ങളോട് പ്രബോധനം ചെയ്യല്ല കുറെ. മൊയ്ലിയറെ വിവരക്കേട് പറയുമ്പോൾ മറ്റുള്ളവർ കേൾക്കുന്നുണ്ട് എന്നൊരു ബോധമെങ്കിലും മൊയ്ലിയാർക്ക് വേണം. അത് നല്ലതാ, നിങ്ങളുടെ അഭിമാനത്തിന് നല്ലതായി.